സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന താരമായ ബിജിത്ത് ലാൽ നമ്മോടൊപ്പമുണ്ട്. അടൂർ ചവറ റൂട്ടിൽ സർവീസ് നടത്തുന്ന സുനിൽ ട്രാവൽസ് എന്ന ബസ്സിലാണ് അപകടമുണ്ടായത്.
എൻ്റെ പേര് ബിജിത്ത് ലാൽ, ബിലു എന്നാണ് അറിയപ്പെടുന്നത്. ഞാൻ സുനിൽ ട്രാവൽസിൽ ചവറയുള്ള ബസ്സിലാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ സ്ഥലം മൺറോത്തുരുത്താണ്. ഞാനിപ്പം താമസിക്കുന്നത് തോപ്പിൽമുക്കിലാണ്. പല മാനസികാവസ്ഥയുള്ള ആൾക്കാരായിരിക്കും നമ്മുടെ ബസ്സിൽ കയറി യാത്ര ചെയ്യുന്നത്. അന്നേരം ഞാനിപ്പം ജോലി ചെയ്യുന്നു. ആ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്കൊരു ചിന്താഗതിയുണ്ട്, വണ്ടി ചവിട്ടും വളവ് തിരിക്കും, അന്നേരം പിടിക്കണമെന്നൊക്കെ. ചില യാത്രക്കാർക്ക് അങ്ങനെയുള്ള ചിന്താഗതിക്കാരല്ല, അവർ പല പല ടെൻഷനിലൂടായിരിക്കും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്ത് ഞാൻ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു ഞാൻ. എന്നിട്ടും ഈ യാത്രക്കാരൻ കയറിയത് കാരാളിമുക്കം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ഏറ്റവും അവസാനം വന്ന് കയറുന്ന യാത്രക്കാരനും ഈ യാത്രക്കാരൻ തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ഒരു മിനിറ്റ് പോലും വേണ്ട തൊട്ടടുത്തുള്ള സ്റ്റോപ്പ് മാമ്പഴമുക്കുള്ള സ്റ്റോപ്പിലോട്ട് വരാൻ വേണ്ടി അവിടെ ഒരു ചെറിയ വളവിൽ വെച്ചായിരുന്നു. ബാക്കിയുള്ളവർക്കെല്ലാം ഞാൻ ടിക്കറ്റ് കൊടുത്തു. ഒരു 50 രൂപ നോട്ട് തന്നിട്ട് ശാസ്താംകോട്ടയ്ക്ക് 13 രൂപ ടിക്കറ്റ് കൊടുത്തു. ആ ഒരു സമയത്ത് എൻ്റെ ഓപ്പോസിറ്റ് ഇരുന്ന യാത്രക്കാരന് ആ ബാലൻസ് കൊടുക്കാൻ ഒരുങ്ങിയപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഒരു നാണയത്തൊട്ട് തറയിൽ പോയി. അത് ഈ യാത്രക്കാരൻ കുനിഞ്ഞെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കക്ഷി കുനിഞ്ഞെടുക്കുകയും ചെയ്യുന്നുണ്ട്. കുനിഞ്ഞെടുത്ത് വിത്തിൻ സെക്കൻഡ് കൊണ്ടാണ് ആ വളവ് വന്നതും പുറത്തോട്ട് പോയതും എൻ്റെ കയ്യിൽ തട്ടിയതും. ഞാൻ നോക്കാൻ പോലും സമയം കിട്ടിയില്ല. കൈ എനിക്ക് ഓട്ടോമാറ്റിക്കലായിട്ട് പുറകോട്ട് പോയി. പുറകോട്ട് പോയി ആ കക്ഷിയുടെ റൈറ്റ് ഹാൻഡിലാണ് എനിക്ക് പിടുത്തം കിട്ടിയത്. ഈ കക്ഷി എന്ന് വീണപ്പോൾ ആ ഡോറിൻ്റെ ലോക്ക് തട്ടി ഡോറും അങ്ങ് ഓപ്പണായിപ്പോയി. ഞാൻ പിടിച്ച ആ സമയത്ത് കയറ്റി മുന്നോട്ട് കയറ്റി ഒരു സീറ്റ് കാണിച്ചു കൊടുത്ത് അവിടെ പോയി ഇരുന്നോളാനും പറഞ്ഞു.
ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ നിന്നും പുറത്തേക്ക് തെറിച്ചുപോയ യാത്രക്കാരനെ രക്ഷിച്ച ദൈവതുല്യനായ കണ്ടക്ടർ. കാരാളിമുക്കിന് സമീപത്ത് ഓടിക്കൊണ്ടിരുന്ന ബസിന്റെ പിൻവശത്തെ വാതിലിനടുത്തു നിന്ന് യാത്ര ചെയ്ത യുവാവ് വാതിൽ തുറന്ന് പുറത്തേക്ക് തെറിച്ചു പോകവേ ബിജിത് ലാലിന്റെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് അദ്ദേഹം ജീവിതത്തിലേക്ക് കൈപിടിച്ചു കയറി.
പിന്നെ കണ്ടക്ടർമാരോട് പൊതുവെ പറയാനുള്ളത്, നമ്മളെക്കുറിച്ച് മോശമായി പറയുന്നവരിടയ്ക്ക് നമ്മൾ അത് തിരുത്തണം. നമ്മളെ കൊണ്ടും പറ്റുന്ന കാര്യങ്ങൾ. ഞാനിതൊരു യാദൃശ്ചികമായിട്ടായിരിക്കും എൻ്റെ ഒരു ഇൻസിഡൻറ്റ് നടന്നത്. പക്ഷേ ചില അവസരങ്ങളിൽ കണ്ടക്ടർമാർക്ക് സമയോചിതമായി ഇടപെടാൻ കഴിയും. അത് നമ്മൾ ആ ഒരു അവസരങ്ങൾ നമ്മൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക.
എന്നാൽ നിരവധി ആദരവുകൾ ഏറ്റുവാങ്ങുമ്പോഴും തന്റെ കുടുംബവുമായി കഴിയുന്നത് മൺട്രോത്തുരുത്ത് ഒറ്റമുറി വാടക വീട്ടിലാണ്.
വിശ്വസിക്കാൻ പറ്റില്ല. കണ്ടിട്ടത് അന്നത്തെ ആ ഇത് പറയാൻ എന്തോ ഒരു വീഡിയോ കണ്ടിട്ടത് മനസ്സിലായില്ല. എന്നാൽ ഞാൻ ചോദിക്കുകയും ചെയ്തു, ഇതെങ്ങനെ കാണാതെ എനിക്കൊരു പിടിച്ചു.
കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടർ ആദരിച്ചിരുന്നു. ജോയിന്റ് RTO Manju തന്റെ സഹജീവിയെ സഹായിച്ച പൗരനോടുള്ള ആദരവും സ്നേഹവും സമുദ്രവിഷനോടൊപ്പം പങ്കുവച്ചു.
പ്രൈവറ്റ് ബസ് കണ്ടക്ടർമാരെ പറ്റി കംപ്ലൈൻറ്റുകളാണ് ഞങ്ങൾക്ക് കൂടുതൽ ലഭിക്കുന്നത്. ഒരിക്കലും ഒരു അഭിനന്ദനമല്ല അവർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ മിക്കവാറും ഇത് കംപ്ലൈൻറ്റുകളാണ് വരുന്നത്. അവർ കൺസെഷൻ കൊടുത്തില്ല, വണ്ടി സ്റ്റോപ്പിൽ നിർത്തിയില്ല, വൃദ്ധജനങ്ങളോട് മോശമായി പെരുമാറി എന്നുള്ളത്. ആദ്യമായിട്ടാണ് ഞാൻ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ആയതിനു ശേഷം ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നത്. അതിൽ ഞാൻ എനിക്ക് സന്തോഷമാണോ എന്ന് വെച്ചാൽ എനിക്ക് അതിയായ സന്തോഷമാണ്.
ഞാൻ ഈ Mohan lal ഇനെയും Mammooty യെയും മഞ്ജു വാര്യരെയൊക്കെ കാണണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട് സിനിമ. അതുപോലെ ഞാൻ 2-3 ദിവസമായിട്ട് ഈ വീഡിയോ കണ്ടെന്ന് മുതൽ എനിക്ക് ബിജിത്ത് ലാലിനെ കാണണമെന്നുള്ള ആഗ്രഹമായിട്ട് ഞാൻ നടക്കുക. ഇന്ന് ഈ പ്രോഗ്രാമിന് വരുന്ന വിവരം അറിഞ്ഞാണ് ഞാൻ ഈ വന്നത്. ഈ പുള്ളിക്കാരനെ ഒന്ന് കാണാനും അഭിനന്ദിക്കാനും വേണ്ടി തന്നെയാണ് ഈ പ്രോഗ്രാമിന് വന്നത് പോലും. കാരണം എൻ്റെ മനസ്സിൽ അത്രയേറെ എനിക്ക് ആരാധന തോന്നി പുള്ളിക്കാരനോട്. കാരണം കണ്ടക്ടർമാരെ പറ്റി നിരവധി പരാതികളാണ് ലഭിക്കുന്നത്. ഈ Kerala ത്തിലുള്ള എല്ലാ കണ്ടക്ടർമാരോടും എനിക്ക് പറയാനുള്ള ഒരു കാര്യം വെച്ചാൽ എല്ലാവരും ബിജിത്ത് ലാലിനെ കണ്ടുപിടിക്കണം. കാരണം സംയമനം, നമ്മുടെ മനസ്സിൻ്റെ ഇത് തെറ്റാതെ വളരെ സമാധാനത്തോടു കൂടി ആ കൈ പിടിച്ച് കയറ്റിയതും അതുപോലെ തന്നെ പിന്നെ ഞാനാണെങ്കിൽ ഒരു പക്ഷേ ദേഷ്യപ്പെടും, വാതിലിൽ ചെന്ന് ഇന്ന് എന്തിനാണെന്ന് ചോദിച്ച്. ഒരു പക്ഷേ അങ്ങനെ ചെയ്യാതെ വളരെ സമാധാനത്തോടെ കൈ പിടിച്ച് കയറ്റി വളരെ ശാന്തനായി അയാൾക്ക് ഇരിക്കാൻ ഒരു ഇരിപ്പിടം ഒരുക്കി കൊടുത്ത ഒരാളോട് നമ്മൾ
മാത്രമല്ല, ഒരു ഹഗ് കൂടെ കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും. അത് മാത്രമല്ല, എനിക്കാണെങ്കിൽ ദേഷ്യം വരും, ഞാനാണെങ്കിൽ വഴക്ക് പറയും. പക്ഷേ പുള്ളിക്കാരൻ വളരെ ശാന്തതയോടെയാണ് നിൽക്കുന്നത്. ആ വീഡിയോയ്ക്കകത്ത് കാണുന്നത് വളരെ ശാന്തതയോടാണ്, അയാളെ പിടിച്ചിട്ടും ദേഷ്യപ്പെടുകയോ ഒന്നും ചെയ്യുന്നില്ല. അത് പുള്ളിക്കാരൻ്റെ ഒരു മനസ്സിൻ്റെ വലിപ്പം കൂടിയാണ് കേട്ടോ. പുള്ളിക്കാരനെ ദൈവം രക്ഷിക്കും. ഈ നന്മ ചെയ്ത ഈ കൈകൾക്ക് തീർച്ചയായിട്ടും ദൈവം ആ കൈകൾ കാണാതിരിക്കത്തില്ല. ജഗദീശ്വരൻ പുള്ളിക്കാരൻ എല്ലാവിധ അനുഗ്രഹങ്ങളും കൊടുക്കും. പുള്ളിക്കാരൻ ഞാൻ എന്നോട് ഇവിടെ വന്നപ്പം പറഞ്ഞു, ഞാൻ ചോദിച്ചു വീട് എവിടാന്നൊക്കെ ചോദിച്ചപ്പം പറഞ്ഞ്, സാറേ എനിക്ക് വീടൊന്നുമില്ല സാറേ, ഞാൻ വാടക വീട്ടിൽ കഴിയുക കുറച്ച് നാളായിട്ട്, എനിക്ക് 2 കുഞ്ഞുങ്ങളും മാത്രം ഭാര്യയുണ്ട്, ഞാൻ വളരെ കഷ്ടപ്പാടിലും ദുരിതത്തിലുമാണെന്ന് പുള്ളിക്കാരൻ എന്നോട് കുറേ സങ്കടങ്ങളൊക്കെ പറഞ്ഞു. ഒരു വീട് പോലും ഒരു കിടക്കാളം പോലും നാളിതുവരെ ഇല്ലാത്ത ഒരാളാണ്. പിന്നെ നമ്മുടെ ഈ സമൂഹം ഒന്ന് സഹായിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരനെ ഈ കണ്ടക്ടർമാർ, Kerala ത്തിലെ എല്ലാ കണ്ടക്ടർമാരും കൂടി ഒന്ന് വിചാരിച്ചാൽ, പ്രത്യേകിച്ച് കൂടെ ഞങ്ങളുമുണ്ട്, MED ഉണ്ട് കൂടെ, ഞങ്ങളെല്ലാവരും കൂടെ സഹായിച്ച് തീർച്ചയായിട്ടും ബിജിലാലിനെ നമുക്ക് സഹായിക്കണം. അത് ഈ സമൂഹത്തിന് നമ്മൾ കൊടുക്കുന്ന സന്ദേശവും കൂടിയാണ് അല്ലേ? അങ്ങനെ വേണ്ടേ?
അത്തരം ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കും.
ഒരു ഇൻസ്പിറേഷനാണ്.
നമ്മൾ പല റിവാർഡുകളും കൊടുത്ത് അവരെ അനുമോദിപ്പിക്കുമ്പോഴും ഇത്തരത്തിലൊരു സഹായം ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഇൻസ്പിറേഷൻ.
നമ്മൾ അത്രയും സാമ്പത്തികമായി അത്രയും ബുദ്ധിമുട്ടിലാണ്. കാരണം കഴിഞ്ഞുകൂടാനൊരു വീട് പോലും ഇല്ല. അപ്പം സ്വാഭാവികമായിട്ട് ഇത് കാണുന്ന എല്ലാവരും പുള്ളിക്കാരനെ ഒന്ന് സഹായിക്കണമെന്നും കൂടിയാണ്. എന്നാൽ കഴിയുന്ന സഹായം ഞാൻ ചെയ്യും. അതുപോലെ ഓരോരുത്തരും ഒന്ന് സഹായിച്ചാൽ നന്നായിരിക്കും. കാരണം അത്രയും ഒരു പുണ്യപ്രവൃത്തിയാണ് ഈ ബിജിലാൽ ചെയ്തത്.
നാടിനും പുത്തൻ തലമുറയ്ക്കും മാതൃകയാക്കാൻ പറ്റുന്ന തരത്തിൽ അനേകർ ഇത്തരത്തിലുള്ള സേവനങ്ങൾ ചെയ്യാൻ ബിജിത്ത് ലാൽ എന്ന സൂപ്പർമാനെ അനുകരിക്കട്ടെ. സമൂഹത്തിന് ആവശ്യം ഇത്തരം സന്നദ്ധ സേവന പ്രവർത്തകരെയാണ്. സഹജീവിയെ കൈപിടിച്ച് ജീവിതത്തിലേക്ക് തിരികെ കയറ്റിയതിനപ്പുറം ബിജിത്ത് ലാലിന്റെ ചേർത്ത് നിർത്തുന്നൊരു ബിഗ് സല്യൂട്ട് സമുദ്രാവിഷനും നേരുന്നു.